വചനമൊഴി സെപ്റ്റംബർ 23. വചനഭാഗം റോമ 3:1-8, മത്തായിയുടെ സുവിശേഷം 10:26-33. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അതിനാൽ നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട, കാരണം മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, നിഗൂഢമായതൊന്നും അറിയപ്പെടാതിരിക്കുകയുമില്ല. അന്ധകാരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നവ പ്രകാശത്തിൽ പറയുവിൻ. ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കുവിൻ. ശരീരത്തെ കൊല്ലുകയും എന്നാൽ ആത്മാവിനെ കൊല്ലാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. ഒരു നാണയത്തുട്ടിന് 2 കുരുവികൾ വിൽക്കപ്പെടുന്നില്ലേ? നിങ്ങളുടെ പിതാവറിയാതെ അവയിലൊന്നുപോലും നിലത്തു വീഴുകയില്ല. നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവനെ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുൻപിൽ ഞാനും തള്ളിപ്പറയും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ക്ഷണിക്കുന്നത് നിർഭയം ഈശോയ്ക്ക് സാക്ഷ്യം നൽകുവാൻ വേണ്ടിയാണ്. ഓരോ ക്രിസ്തു ശിഷ്യനും വിളിക്കപ്പെട്ടിരിക്കുന്നത് തന്റെ ജീവിതത്തിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുവാനാണ്. ആ ജീവിതം ദൈവപിതാവിനാൽ സംരക്ഷിക്കപ്പെടുന്ന ജീവിതമാണ് തിരുവചനം പറയുന്നത്. ഓരോ തലമുടി ഇഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ ദൈവമായ കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതിനാൽ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ച് അവിടുന്നിലുള്ള വിശ്വാസത്തോടെ ഭയപ്പെടാതെ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ തിരുവചനം നമ്മോട് പറയുന്നു. തങ്ങളുടെ ജീവിതത്തിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവൻ വാക്കിലും പ്രവൃത്തിയിലും ഈശോയ്ക്ക് സാക്ഷ്യം നൽകുവാനും അതിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കണമെന്നാ തിരുവചനം പറയുന്നത്. മനുഷ്യരുടെ മുൻപിൽ ഈശോയെ ഏറ്റുപറയുന്നവർ ദൈവത്തെയാണ് മഹത്വപ്പെടുത്തുന്നത്. മനുഷ്യരുടെ മുൻപിൽ ഈശോയെ ഏറ്റുപറയുന്നവരെ ദൈവത്തിന്റെ മുൻപിൽ ഈശോയും ഏറ്റുപറയും. ഈശോയുമായുള്ള നമ്മുടെ ബന്ധമാണ് ദൈവ തിരുസന്നിധിയിൽ ദൈവ തിരുസന്നിധിയിൽ നിത്യം ആയിരിക്കുവാനുള്ള മാർഗം ഈശോയെ ജീവന്റെ മാർഗമായി സ്വീകരിച്ചുകൊണ്ട് ഈശോയാകുന്ന വഴിയിലൂടെ യാത്ര ചെയ്ത് നിത്യപിതാവിന്റെ സന്നിധിയിൽ നിത്യവസതിയിൽ ആയിരിക്കുവാൻ യോഗ്യത നേടുക. അതാണ് ഏലിയാ സ്ലീവ മൂശക്കാലൻ നമ്മോട് പറയുന്നത്. മിശിഹായാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ, അവിടുത്തേക്ക് നമ്മുടെ ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകുവാൻ നമുക്കും പ്രത്യേകം പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.